ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്രദമായ നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലുള്ള കുപ്പികളുടെ മൂടികളൊന്നും കളയണ്ട. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ട്രേക്കകത്തൊക്കെ ഫുള്ള് മുട്ടയാണെങ്കിൽ ബാക്കി വരുന്ന മുട്ട നമുക്ക് ഇതേപോലെ എടുത്ത് വയ്ക്കാൻ പറ്റും. കുപ്പിയുടെ മൂടി ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ സൈഡിലായിട്ട് വെച്ചിട്ട് ഇതേപോലെ ബാക്കി വരുന്ന മുട്ടകളൊക്കെ നമുക്ക് ഇതേപോലെ സുരക്ഷിതമായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ തട്ടിയും മുട്ടിയൊന്നും പോകത്തതും ഇല്ല. ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ എത്ര സ്പേസ് ഉണ്ടോ അത്രയും അളവിൽ നമുക്ക് ഇതേപോലെ ഓരോ മൂടിക്കകത്തും മുട്ട വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്നിനോടൊന്ന് മുട്ടാതെ തന്നെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇഞ്ചിയൊക്കെ ഇതേപോലെ സ്പൂൺ വെച്ച് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിതേപോലെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ എപ്പോഴും പിച്ചാത്തി നമ്മൾ എടുക്കണമെന്നില്ല. അപ്പോൾ അല്ലാത്ത സമയത്ത് നമുക്ക് ഇതേപോലെ സ്പൂൺ വെച്ചൊക്കെ കുട്ടികളുടെ കയ്യിലാണേലും കൊടുത്താലും വളരെ ഈസി ആയിട്ട് ഇതേപോലെ നമുക്ക് തൊലി കളഞ്ഞ് കിട്ടും. ഉണ്ടോ, നല്ല രീതിയിൽ തന്നെ നമുക്ക് തൊലി ചെത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് കത്തിയൊന്നും കൊടുക്കാതെ തന്നെ നമ്മൾക്ക് ഇതേപോലെ തന്നെ സ്പൂണൊക്കെ കൊടുത്തിട്ടൊന്ന് തൊലി കളഞ്ഞ് തരാൻ പറഞ്ഞാൽ ഇതേപോലെ എത്ര വേണേലും നമുക്ക് കുട്ടികളിരുന്ന് തൊലി കളഞ്ഞ് തരും. അപ്പോൾ അവർക്കത് രസമായിരിക്കും. കണ്ടോ, നല്ല ക്ലിയറായിട്ട് തന്നെ തൊലി പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഞാനൊന്ന് കഴുകി കാണിക്കാം. ഉണ്ടോ, നല്ല രീതിയിൽ തന്നെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിലൊക്കെ ഇതേപോലെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ വെള്ളത്തിൽ ഇടാത്ത ഇഞ്ചിയായിട്ട് തന്നെ വളരെ ഈസി ആയിട്ട് ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. ഇപ്പോൾ നമ്മൾ ഗാർലിക് പേസ്റ്റൊക്കെ ഉണ്ടാക്കി വെക്കണമെങ്കിൽ തന്നെയും ഇതേപോലെ വെളുത്തുള്ളി നമുക്ക് പെട്ടെന്ന് ഈ രീതിയിലൊന്ന് മുറിച്ചെടുക്കുക. കണ്ടോ, ഈ രീതിയിൽ മുറിച്ചെടുത്താൽ നമുക്ക് കൈ കൊണ്ട് തന്നെ ഞെവിടി എളുപ്പത്തിൽ തന്നെ കുറേയൊക്കെ തൊലി പോയി കിട്ടും. ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കുക. അപ്പോൾ ഇതേപോലെ നമുക്ക് ചതച്ചെടുക്കാനാണേലും അതേപോലെ തന്നെ ഇറച്ചിക്ക് എന്തിനെങ്കിലുമൊക്കെ ചതച്ച് പെട്ടെന്ന് ഇടുന്നതിന് വേണേലും ഇതേപോലെ അരിഞ്ഞെടുത്താൽ വളരെ ഈസി ആയിട്ട് നമുക്ക് തൊലിച്ചെടുക്കാൻ പറ്റും. അതേപോലെ പേസ്റ്റ് ഉണ്ടാക്കി വെക്കണമെങ്കിൽ തന്നെയും, ഇപ്പോൾ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഉണ്ടാക്കിയൊക്കെ വെക്കണമെങ്കിൽ തന്നെയും ഇതേപോലെ കുറേ വെളുത്തുള്ളിയൊക്കെ നമുക്ക് തൊലി കളയാൻ നിഷ്പ്രയാസം ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഈ രീതിയിൽ എല്ലാം ഞാൻ തൊണ്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് ഞെവിടി കൊടുക്കണം. അതേപോലെ എന്നിട്ട് നമുക്ക് ആ തൊലിയൊക്കെ പാറ്റിയെടുക്കാം. ഇപ്പോൾ കണ്ടോ, ഞെവിടി എടുക്കുമ്പം തന്നെ നമുക്കറിയാൻ പറ്റുന്നുണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ തൊലി പോയി കിട്ടുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഒരുപാടൊക്കെ നമുക്ക് വെളുത്തുള്ളി ഇതേപോലെ തൊലിച്ച് എടുക്കണമെങ്കിൽ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ഇനി ഒന്ന് പാറ്റി കൊടുക്കുക. അപ്പം അതിനകത്തുള്ള തൊലിയൊക്കെ പുറത്തോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് തൊലിച്ച് കിട്ടിയ വെളുത്തുള്ളി മാറ്റിയെടുക്കുകയും ചെയ്യാം അതിനകത്തുനിന്ന്. അതേപോലെ തന്നെ സ്പൂൺ വെച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സ്പൂൺ വെച്ച് തൊലി കളഞ്ഞെടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കത്തിയൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് വെളുത്തുള്ളി സ്പൂൺ വെച്ച് തൊലി കളഞ്ഞെടുക്കാം. ഇപ്പോൾ കണ്ടോ, ഒരുപാട് വെളുത്തുള്ളി നമുക്കിതിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതേപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ട് ഒന്ന് ഞെവിടി കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് ഇത്രയും തൊലി കളഞ്ഞ് കിട്ടി കണ്ടോ. അപ്പോൾ എല്ലാം അതേപോലെ ഒന്ന് ഞെവിടി കൊടുത്താൽ മതി, തൊലി കളഞ്ഞെടുക്കാം. അതേപോലെ തന്നെ ഒന്ന് ചെറുതായിട്ട് ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കിയാലും ചെറിയ രീതിയിൽ ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് പെട്ടെന്ന് ഇതേപോലെ ഞെവിടിയെടുത്താൽ തൊലി കളഞ്ഞ് കിട്ടും. അതേപോലെ ഒന്ന് ഇതേപോലെ വെട്ടിയതിന് ശേഷം നമുക്ക് വെയിലത്ത് കൊണ്ടുവന്ന് വെച്ചാൽ കുറച്ച് നേരം വെയിലത്ത് വെച്ചിട്ടെടുത്താലും ഇതേപോലെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തൊലി കളഞ്ഞ് കിട്ടും. കണ്ടോ, പാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ സ്പൂൺ വെച്ച് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ രീതിയിൽ തൊലി കളഞ്ഞെടുക്കാം. എന്താ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ രീതിയിൽ തൊലി കളഞ്ഞെടുക്കാം. അപ്പം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് കുട്ടികളെ വേണേൽ ഏൽപ്പിക്കാം. സ്പൂൺ വെച്ചൊക്കെ വളരെ ഈസി ആയിട്ട് തൊലി കളഞ്ഞെടുത്തോളും കണ്ടോ. കത്തിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാം അതേ രീതിയിൽ ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാത്തവർ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാം ക്ലിയറായിട്ട് എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിലേതെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.